നന്മ നിറഞ്ഞ മനസ്സുകളുടെ ഏതാവശ്യവും നടക്കുന്നതായി പറയാറുണ്ട്. ഇവരുടെ ആഗ്രഹങ്ങൾ അത്തരത്തിൽ ഉള്ളതായിരിക്കും. പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗങ്ങളെക്കുറിച്ച് കണ്ണീർ വാർത്ത് അത് ഒഴിവായി കിട്ടാൻ പ്രാർത്ഥിക്കുന്നയാൾക്ക് അത് നിലച്ച അനുഭവം കുറേ നാളത്തേക്കെങ്കിലും ഉണ്ടാകും. ലോകത്തെവിടെയും ഇത്തരം മാറ്റങ്ങൾ അനുഭവവേദ്യമാകും. എന്നാൽ പുതിയ ആളുകളും സംരംഭങ്ങളുമായി പിന്നീടത് തുടരാൻ ഇടയാകുന്നതാണ് പ്രാർത്ഥിച്ചാൽ മാറില്ല എന്ന തോന്നൽ ഉണ്ടാകുന്നത്. കണ്ണീരോടെ ശക്തമായി പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ മനസ്സ് ശാന്തമാകുന്ന അനുഭവം ഉണ്ടാകാതിരിക്കില്ല. പ്രാർത്ഥനാ വരങ്ങൾ സിദ്ധിക്കാറുള്ള ധാരാളം പേരുണ്ട്. പക്ഷെ സ്നേഹത്തിൽ നിന്നും ഉയിർകൊണ്ട് അത് ഉപയോഗിക്കുമ്പോഴേ ഉപയോഗിക്കുന്ന ആൾക്ക് കൂടി പ്രയോജനം സിദ്ധിക്കൂ. ജീവൻ ദാനം ചെയ്യാൻ മനസ്സില്ലാത്തവർക്ക് ഉയിർപ്പ് അവകാശപ്പെടാനുമാകില്ല.